തന്മാത്ര എന്ന സിനിമയിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ അഭിനേത്രിയാണ് meera vasudev. നാൽപ്പത്തിമൂന്നുകാരിയായ താരം കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന kudumbavilakku എന്ന സീരിയലിലൂടെയാണ്. തന്മാത്രയും താക്കോലുമടക്കം നിരവധി മലയാള സിനിമകളുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും സീരിയലിൽ ചെയ്ത കഥാപാത്രങ്ങളാണ് സ്ത്രീകൾക്കിടയിൽ മീരയ്ക്ക് സ്വീകാര്യത നേടിക്കൊടുത്തത്. ഇന്നും സുമിത്രയാണ് മലയാളി പ്രേക്ഷകർക്ക് meera. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ താരത്തിൻ്റെ വ്യക്തിജീവിതം കഴിഞ്ഞ ദിവസം മുതൽ ചർച്ചാ വിഷയമാണ്. അതിന് കാരണം നടി പങ്കുവച്ചൊരു പോസ്റ്റാണ്. തൻ്റെ മൂന്നാം വിവാഹവും തകർന്നുവെന്നും വിവാഹമോചിതയാണെന്നുമാണ് കുറിപ്പിൽ meera എഴുതിയത്. നടി meera vasudevan എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുതൽ സിംഗിളാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരവും സമാധാനപരവുമായ ഒരു ഘട്ടത്തിലാണ് ഞാൻ എന്നായിരുന്നു meera ഒരു സെൽഫി ഫോട്ടോ പങ്കിട്ട് കുറിച്ചത്. നെഗറ്റിവിറ്റിയും പരിഹാസവും ഭയന്നാകണം നടിയുടെ കമൻറ്റ് ബോക്സ് ഓഫാണ്. കഴിഞ്ഞ വർഷം മെയ്യിലായിരുന്നു മീരയുടെ വിവാഹം. kudumbavilakku സീരിയൽ ക്യാമറാമാൻ vipin പുതിയങ്കമാണ് നടിയെ വിവാഹം ചെയ്തത്. വിപിനുമായി നടന്നത് മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു. നാല് വർഷത്തോളം ഒരുമിച്ച് പ്രവർത്തിച്ചതിനാലാണ് ഇരുവരും പ്രണയത്തിലായത്. സൗഹൃദമായിട്ടായിരുന്നു തുടക്കം. പിന്നീടത് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. വലിയ ആളും ആരവവും ഒന്നുമുള്ള വിവാഹമായിരുന്നില്ല. കഴിഞ്ഞൊരു വർഷമായി ഞങ്ങൾ പരിചയത്തിലാണ്. ഒടുവിൽ ആ പരിചയം വിവാഹത്തിലെത്തി. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരാണ്. ഞാനും വിപിനും ഇരുപത്തൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കോയമ്പത്തൂരിൽ വെച്ച് വിവാഹിതരായി. ഞങ്ങൾ ഇന്ന് ദമ്പതികളായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. ഞാൻ വിപിനെ ശരിയായി പരിചയപ്പെടുത്തട്ടെ. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു ഛായാഗ്രാഹകനാണ്. ഞാനും വിപിനും രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മുതൽ ഒരേ പ്രോജക്റ്റിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങളും രണ്ട് മൂന്ന് അടുത്ത സുഹൃത്തുക്കളും മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുള്ളൂ. എൻ്റെ പ്രൊഫഷണൽ യാത്രയിൽ എനിക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയ എൻ്റെ അഭ്യുദയകാംക്ഷികളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മാധ്യമങ്ങളോടും ഈ അനുഗ്രഹീതമായ ഔദ്യോഗിക വാർത്ത പങ്കുവെക്കുന്നു. എൻ്റെ ഭർത്താവ് വിപിനോടും നിങ്ങൾ അതേ സ്നേഹവും പിന്തുണയും പങ്കിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഒരു വർഷം മുമ്പ് വിവാഹ വാർത്ത പങ്കിട്ട് meera കുറിച്ചത്. അരീഹ എന്നൊരു മകൻ മീരയ്ക്കുണ്ട്. നടിയുടെ ആദ്യ വിവാഹം വിശാൽ അഗർവാളുമായിട്ടായിരുന്നു. രണ്ടായിരത്തഞ്ചിലായിരുന്നു അത്. മൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തെട്ടിൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് വില്ലൻ റോളുകളിൽ തിളങ്ങുന്ന നടൻ john കൊക്കനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടി വിവാഹം ചെയ്തു. ആ ദാമ്പത്യത്തിനും മൂന്ന് വർഷത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനാറിൽ ഇരുവരും വിവാഹമോചിതരായി. ജോൺ പിന്നീട് മറ്റൊരു നടിയെ വിവാഹം ചെയ്തു. വിപിനെ വിവാഹം ചെയ്തെന്ന വിവരം നടി പങ്കുവച്ചപ്പോൾ ഇരുവരുടെയും പ്രായമടക്കം ചർച്ചാ വിഷയമായി മാറിയിരുന്നു. സന്തുഷ്ടകരമായി ജീവിക്കുന്നുവെന്ന തോന്നൽ നൽകുന്നതായിരുന്നു അടുത്തിടെ വരെ വിപിനൊപ്പമുള്ള പോസ്റ്റുകളുമായി നടിയെത്തുമ്പോൾ ആരാധകർ കരുതിയിരുന്നത്. മീരയ്ക്ക് എവിടെയാണ് പിഴയ്ക്കുന്നത് എന്നതും ആരാധകർക്കിടയിൽ വിവാഹമോചനം പ്രഖ്യാപിച്ച ശേഷം ചർച്ചയായി മാറിയിട്ടുണ്ട്.